ഏതാണ്ട് നൂറുകണക്കിന് പോലീസുകാരും ഇവിടെയുണ്ട്. ക്രമസമാധാന പാലനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിന് തന്നെയാണ് പ്രധാന ചുമതല. എന്തായാലും നാട് വീടിന്റെ ഒരു ചോദ്യത്തിന് ഉത്തരം നൽകി. പക്ഷേ ആ ഉത്തരമെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആരും പ്രതീക്ഷിച്ചായിരുന്നില്ല, ആരും ആഗ്രഹിച്ചായിരുന്നില്ല. എന്തായാലും ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന പോലെ തന്നെ അർജുന്റെ മൃതദേഹം ഈ ആംബുലൻസിൽ നിന്ന് പുറത്തേക്ക് ഇറക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. പോലീസ് ആളുകളെല്ലാം മാറ്റുന്നുണ്ട്. വഴി തടസ്സമുണ്ടാക്കി ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്ന് പോലീസ് നാട്ടുകാരോട് പറയുന്നുണ്ട്. ആ ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇതാ അനു, ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ അർജുൻ തന്നെ അമരാവതിയിലേക്ക് എത്തിയിരിക്കുന്നു. പക്ഷെ അത് വീട് ആഗ്രഹിച്ച പോലെയല്ല, നാട് ആഗ്രഹിച്ച പോലെയല്ല, ഈ ലോകമെമ്പാടുമുള്ള മലയാളികൾ ആഗ്രഹിച്ച പോലെയല്ല, മനുഷ്യ സ്നേഹികൾ ആഗ്രഹിച്ച പോലെയല്ല ഈ അർജുൻ എത്തിയത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് അർജുന്റെ മൃതദേഹം വീടിനകത്തേക്ക് കയറ്റി വയ്ക്കുന്നതാണ്. ഓരോ ആളുകളും ഇവിടെ കൂടി നിൽക്കുന്ന ഓരോ ആളുകളുടെയും കണ്ണുകളിൽ ഈറനണിയുന്നത് നമുക്ക് കാണാം.
കണ്ണാടിക്കൽ എന്ന നാടിന് താങ്ങാൻ കഴിയുന്നതല്ല അർജുൻ്റെ വിയോഗം എന്നത് ഉറപ്പാണ്.
നെഞ്ചുകൾ പിടയ്ക്കുന്നത്.
ഒരുപക്ഷെ കണ്ണാടിക്കൽ എന്ന നാടിന് ഉപരിയായി അർജുൻ്റെ ജനസമിതി വളർന്നത് നമ്മൾ കണ്ടു. അർജുൻ ഇന്ന് ജീവനോടെ തിരികെ വന്നിരുന്നെങ്കിൽ കേരളത്തിന് മുഴുവനും പൊന്നോമന പുത്രനായിട്ടുള്ള ഒരു സ്നേഹം അർജുൻ ഏറ്റുവാങ്ങി കഴിഞ്ഞേനെ എന്നതുകൂടിയാണ്. ഈ വിഷമത്തോടെയാണ് ഓരോ വാക്കും ഒരുപക്ഷെ എല്ലാവരും പറയുക. അർജുനെക്കുറിച്ചുള്ള ഓർമ്മകളും അങ്ങനെ തന്നെയായിരിക്കും ഇനി നമ്മളിലൊക്കെ നിറയുകയും. എന്തായാലും ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രിയപ്പെട്ടവനാണ്. കാരണം ജനകീയ പ്രശ്നങ്ങളിലാകട്ടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലാകട്ടെ ഒക്കെ ഇടപെട്ടിരുന്ന സജീവമായിരുന്ന ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരനെ കൂടിയാണ് ആ നാടിന് നഷ്ടമാകുന്നത്. ആ വീട്ടിലെ വീട്ടുകാരുടെ ദുഃഖത്തിന് ഉപരി നാടിൻ്റെയും നാട്ടുകാരുടെയും കൂടി വേദനയും നഷ്ടവുമാവുകയാണ് അർജുൻ. ദിസ്ന കൂടി ചേരുകയാണ്. ദിസ്ന, ഈ മൃതദേഹം ആംബുലൻസിൽ നിന്ന് ഇറക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. തത്സമയ ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്.
വൈകാരികമായ ഒരു നിമിഷത്തിൽ കൂടെ തന്നെയാണ് ഈ കണ്ണാടിക്കൽ ഗ്രാമം കടന്നു പോകുന്നത്. ആംബുലൻസിൽ നിന്നും ഭൗതികദേഹം പുറത്തേക്ക് ഇറക്കുകയാണ്. വലിയ ജനാവലിയാണ് അർജുനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നത്. പോലീസ് അടക്കം വലിയൊരു രീതിയിൽ ഈ ആളുകളെ നിയന്ത്രിക്കുന്നതിൽ വലിയ രീതിയിൽ പാടുപെടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം ദൂരദേശത്തു നിന്ന് പോലും ഒരുപാട് ആളുകൾ അവസാന നിമിഷം അർജുനെ ഒരു നോക്ക് കാണുവാനായി ഇവിടെ എത്തിയിരിക്കുകയാണ്. അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ, അനിയൻ അഭിജിത്ത് അടക്കമുള്ളവർ ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ വലിയ ആളുകളാണ് ഇവിടെ ഉള്ളത്. നേരത്തെ അനു സൂചിപ്പിച്ചതുപോലെ തന്നെ 72 ദിവസത്തെ അല്ലെങ്കിൽ 72 ദിനരാത്രങ്ങളുടെ കാത്തിരിപ്പാണ് അർജുൻ അവസാനമായി വീട്ടുമുറ്റത്തെത്തുന്നു. ഒരു മണിക്കൂറിലധികം അന്തിമോപചാരം അർപ്പിക്കുവാനായി സമയം നൽകിയിട്ടുണ്ട് എന്നാണ് നിലവിൽ നമുക്ക് അറിയാൻ സാധിച്ചത്. ഇവിടെ എത്തിയ എല്ലാവർക്കും അന്തിമോപചാരം അർപ്പിക്കുവാനുള്ള അവസരം നൽകുമെന്ന് തന്നെയാണ് നിലവിൽ നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം ദൂരദേശത്ത് നിന്ന് പോലും 4 മണി മുതൽ ഈ വീടിന്റെ പരിസരത്തൊക്കെയായി നിരവധി ആളുകൾ എത്തിയിട്ടുണ്ട്. ഇവർക്കൊക്കെ തന്നെയും അവസാനമായി ഒരു നോക്ക് അർജുനെ കാണണം എന്ന് തന്നെയാണ് ആഗ്രഹം. അതുകൊണ്ട് തന്നെ വലിയ ഒരു ജനാവലി തന്നെയാണ് ഉള്ളത്. പോലീസിന്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ ആളുകളെ നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം അത്രയധികം ജനത്തിരക്കാണ് ഈ കണ്ണാടിക്കൽ അർജുന്റെ വീട്ടുമുറ്റത്തുള്ളത്. അവസാനമായി അർജുന്റെ മുഖം ഒരു നോക്ക് കാണുവാൻ 72 ദിവസത്തെ ഒരു പ്രാർത്ഥനയാണ്. ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ അർജുനുണ്ടെന്ന കുടുംബം വളരെ ഉറപ്പോടെ പറഞ്ഞിരുന്നു. അവർ നിശ്ചയദാർഢ്യത്തോടെ അതിനുവേണ്ടി പോരാടിയിരുന്നു. പിന്നീട് കേന്ദ്ര സർക്കാരിന്റെ അടക്കം ഇടപെടലുണ്ടായി. അവിടെ നിന്നും ഡ്രഡ്ജർ അടക്കമുള്ള സംവിധാനങ്ങൾ എത്തിച്ച് അർജുനെ കണ്ടെത്തി. ആ നിമിഷം അവർക്ക് ആശ്വാസത്തിൻ്റെതായിരുന്നു. അവസാന നിമിഷങ്ങളിൽ അർജുന്റെ സഹോദരി അഞ്ചു മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയത്, ഞങ്ങൾക്ക് അവനെ അവസാനമായി ഒരു നോക്ക് കാണണം, അവന്റെ ക്രിയകൾ ചെയ്യണം, അത് ഞങ്ങളുടെ അവകാശമാണെന്നാണ് ആ സഹോദരി വിതുമ്പലോടെ പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും മലയാളികൾക്കൊക്കെ തന്നെയും പരിചിതമാണ്. അങ്ങനെ പ്രാർത്ഥനകൾക്കൊടുവിൽ അർജുനിത അവൻ കളിച്ചു വളർന്ന വീടിന് മുമ്പിൽ എത്തിയിരിക്കുന്നു.